ഇതുപോലെ ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് നന്നായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് കിട്ടും. ചെറിയൊരു ശ്രദ്ധ കൊടുത്താൽ മാത്രം മതി. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കൃഷിസ്ഥലത്തെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ വിളവെടുപ്പുമാണ്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണണം. ഇത് പീച്ചിലാണ്. പീച്ചിൽ നിന്ന് ഒരുപാട് വിളവൊക്കെ എടുത്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ ദാണ്ട് നല്ലൊരു പീച്ചിങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പീച്ചിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ അധിക കീടശല്യമൊന്നുമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവുകളൊക്കെ എടുക്കാനായി കഴിയും. ഇതിൽ കായ്ച്ചയുടെ ശല്യമുണ്ടായിരുന്നു. അതിൽ തുളസിക്കണിയൊക്കെ വെച്ചപ്പോൾ അതൊക്കെ മാറി നല്ല രീതിയിൽ ഇപ്പോൾ പീച്ചിങ്ങകളൊക്കെ കിട്ടുന്നുണ്ട്. കുറച്ച് തിരക്കും കാര്യങ്ങളുമൊക്കെ ഉള്ളത് കൊണ്ട് വീഡിയോ ഇടാൻ കുറച്ചൊന്ന് വൈകിയിട്ടുണ്ട്. ഈ ഒരു പീച്ചിങ്ങയുടെ വലിപ്പമൊക്കെ കണ്ടപ്പോൾ ഇതങ്ങ് മൂത്ത് പോയി എന്നാണ് കരുതിയത്. പക്ഷേ ഇത് ഞാനൊന്ന് ഞെക്കി നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, മൂത്തിട്ടൊന്നുമില്ല, നല്ല പാകത്തിന് നിൽക്കുകയാണ്. ഇത് ചുവന്ന വെണ്ടയാണ്. ഇതിൻ്റെ വിളവൊക്കെ ഒരുപാട് എടുത്ത് കഴിഞ്ഞതാണ്. ഇപ്പോൾ ചെടിയൊക്കെ നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഇതിൽ നന്നായിട്ട് വെണ്ടക്കായകളൊക്കെ കിട്ടുന്നുണ്ട്. ദാണ്ട് വീണ്ടും വീണ്ടും പൂവുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. വെണ്ടയ്ക്കയുടെ വലിപ്പത്തിലൊക്കെ കുറച്ച് കുറവുണ്ടായിട്ടുണ്ട്. ചെറിയ ചെറിയ വെണ്ടക്കായകളാണ് ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് തരത്തിൽപ്പെട്ട ചുവന്ന വെണ്ടകൾ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ഇത് തക്കാളി വഴുതനയാണ്. ഇതിൽ നന്നായിട്ട് പൂവും വഴുതനങ്ങായും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നീളമുള്ള പച്ച വഴുതന, നീല വഴുതന ഇതൊക്കെയാണ് നട്ടിട്ടുള്ളത്. ഇതിൽ നിന്നൊക്കെ കുറേ വിളവുകൾ എടുത്തു. പിന്നെ കുരങ്ങന്മാരുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ട് അധികം വളമൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല. വഴുതന ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോഴേ കുരങ്ങന്മാർ നശിപ്പിക്കുന്നു. അതുകൊണ്ടാണ് വളം ചെയ്ത് കൊടുക്കാത്തത്. ഈ ചേമ്പ് പോലെ നിൽക്കുന്നത് ചീരച്ചേമ്പിൻ്റെ ഇലകളാണ്. ഇത് തോരൻ വെക്കുവാൻ വളരെ നല്ലതാണ്. നീളമുള്ള പച്ച വഴുതനയിലെല്ലാം നന്നായിട്ട് വഴുതനങ്ങായകളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ചെടി ഒന്ന് ചാഞ്ഞു പോയിട്ടുണ്ട്. ഇതിൻ്റെ ഊന്ന് കൊടുത്തിരുന്ന കമ്പൊക്കെ മറിഞ്ഞു കിടക്കുകയാണ്. വഴുതനയിൽ ദാണ്ട് ഇതുപോലെ പുഴുക്കളുടെ ശല്യവും ഉണ്ട്. അപ്പോൾ ഈ പുഴുവിനെ ഞാനെടുത്തങ്ങ് നശിപ്പിച്ച് കളയുകയാണ്. നമ്മുടെ കൃഷിസ്ഥലം നമ്മൾ രാവിലെയും വൈകിട്ടും ഒക്കെ കയറി ഇലകളൊക്കെ ഒന്ന് നിരീക്ഷിക്കണം. അല്ലെങ്കിൽ പുഴുക്കളുടെ ശല്യങ്ങളൊക്കെ ഉണ്ടായി ഇലയും പൂവും കായ്കളും ഒക്കെ നശിപ്പിച്ച് കളയും. നമ്മൾ കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയത് കൊണ്ട് വിളവെടുക്കാനൊന്നും കയറിയിട്ടില്ല. അപ്പോൾ ഞാനും ഇക്കായും കൂടി ഇവിടെ വിളവൊക്കെ എടുക്കാം, കൃഷിസ്ഥലമൊക്കെ ഒന്ന് നോക്കാമെന്ന് വെച്ച് കയറിയതാണ്.
ഇപ്പോൾ കുറച്ച് വെണ്ടത്തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഈ വളം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ജൈവ വളമാണ്. ഈ ഒരു വളം ഞാൻ നേരത്തെ എൻ്റെ ചെടികൾക്ക് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. റെഡ് വെണ്ടയ്ക്ക് നല്ല റിസൾട്ടായിരുന്നു കിട്ടിയത്. ഇനിയിപ്പോൾ ബാക്കിയിരിക്കുന്നത് ഈ തൈകളുടെ ചുവടുകളിലായിട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളം ഇട്ട് കൊടുത്ത് ഇതിൻ്റെ ചുവട്ടിലായി കുറച്ച് മണ്ണും കൂടി കൂട്ടിക്കൊടുക്കാനുണ്ട്. ചെടിയൊക്കെ ഒന്ന് ചാഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ ചുവന്ന വെണ്ടയും പച്ച വെണ്ടയും ഒക്കെ കൃഷി ചെയ്ത് നന്നായിട്ട് വിളവുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ എനിക്ക് കൃഷിഭവനിൽ നിന്ന് ഈ വെണ്ടത്തൈകൾ കിട്ടി. അത് ഞാൻ ഇതുപോലെ ഗ്രോ ബാഗുകളിലായിട്ടൊക്കെ വെച്ച് കൊടുത്തു. ഇനി ഇപ്പോൾ ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി മണ്ണൊക്കെ കൂട്ടിക്കൊടുക്കാൻ സമയമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയിലൊക്കെ കീടശല്യം ഉണ്ടായിട്ടുണ്ട്. അതിനായി വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ കൂടുതലായി വെണ്ടകൾ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. വെണ്ട കൃഷി ചെയ്യുന്നതിനൊരു പ്രധാന കാരണം കുരങ്ങുകളുടെ ശല്യം വെണ്ടയിൽ ഉണ്ടാകാറില്ല. അത് നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് വിളവെടുക്കാനായി കിട്ടുന്നുണ്ട്. ഞാൻ ഈ വെണ്ടച്ചെടിയുടെ ചുവടുകളൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിലായി വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ചെടിയൊക്കെ ഒന്ന് നിവർത്തി വെച്ച് ഇതുപോലെ മണ്ണുകളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ചാഞ്ഞു കിടന്ന നമ്മുടെ വെണ്ടച്ചെടിയൊക്കെ ഞാൻ നിവർത്തി വെച്ച് ഇതുപോലെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വളമൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. വെണ്ടച്ചെടിയിൽ ഇതുപോലെ വളമൊക്കെ ഇട്ടൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ഇനി ഇവിടെ നിൽക്കുന്ന വെണ്ടക്കായും പീച്ചിങ്ങായും ഒക്കെ വിളവെടുക്കുകയാണ്. അപ്പോൾ ഇക്കായും കൂടി വിളവൊക്കെ എടുക്കുകയാണ്. നമ്മളിതൊക്കെ ഉണ്ടാക്കി വിളവൊക്കെ എടുത്ത് ഇത് കഴിക്കുമ്പോൾ ഇക്കാക്കൊരു പരാതി ഉണ്ടായിരുന്നു, ഇതൊന്നും കഴിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ വിളവൊക്കെ എടുത്ത് ഇതൊക്കെ കഴിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. നമ്മൾ പുറത്ത് നിന്നൊക്കെ വാങ്ങിയാലും വീട്ടിലുണ്ടാക്കുന്ന വിഷമൊന്നും ഉണ്ടാകാതെയുള്ള പച്ചക്കറികൾ കിട്ടുകയില്ല. ഇതാകുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള അപ്പോൾ തന്നെ പറിച്ചെടുത്ത നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറികൾ തന്നെ നമുക്ക് പാകം ചെയ്ത് കഴിക്കാം. വഴുതണങ്ങ ചെടിയിലും നന്നായിട്ട് വഴുതണങ്ങായ്കളൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. അതിൻ്റെ വിളവ് കൂടി എടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക, വഴുതണങ്ങ, കോവൽ, peechil, മുളക് ഇതെല്ലാം വിളവെടുക്കുകയാണ്. രണ്ട് വഴുതണങ്ങായ്കളൊക്കെ നല്ല വലിപ്പമുള്ള വഴുതനങ്ങ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
ഇതുപോലെ ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് നന്നായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് കിട്ടും. ചെറിയൊരു ശ്രദ്ധ കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇക്കൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം അധികം അങ്ങോട്ട് ചെടികളൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഉള്ള ചെടികളിലൊക്കെ നല്ല വിധത്തിൽ നിന്ന് വിളവുകൾ ഇതുപോലെ കിട്ടുന്നുണ്ട്. ഞാൻ രണ്ട് തരത്തിലെ റെഡ് വെണ്ടകളായിരുന്നു കൃഷി ചെയ്തിരുന്നത്. ഇത് ഒരു തരത്തിലെ റെഡ് വെണ്ടയാണ്. ഇതിൻ്റെ ഇപ്പോൾ വിളവുകളൊക്കെ എടുത്ത് ചെടി ഒരുപാട് നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇതൊക്കെ മാറ്റി പുതിയ കൃഷിക്കായിട്ടുള്ളതൊക്കെ നോക്കണം. ഇത് പച്ച വെണ്ടയാണ്. ഇതിൽ നിന്നും ഒരുപാട് വിളവെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഈ വെണ്ടക്കായകളൊക്കെ മുറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിത്തിനായിട്ടൊക്കെ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം ടെറസിന് മുകളിൽ നല്ല വെയിലാണ്. അതുകൊണ്ട് ചെടിയൊക്കെ ഒന്ന് വാടിക്കിടക്കുകയാണ്. ഞാൻ ഈ പീച്ചിങ്ങ കൂടി വിളവെടുക്കുന്നുണ്ട്. ഈ ഒരു പീച്ചിൽ വിത്തിനായി ഇട്ടിരിക്കുകയാണ്. അത് നന്നായിട്ട് മൂത്ത് പോയിട്ടുണ്ട്. ഈ പീച്ചിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ പീച്ചിൽ, വെണ്ടയ്ക്ക, വഴുതണ, കോവൽ ഇതെല്ലാം വിളവെടുത്തു. അതുപോലെ തന്നെ ഇതിൽ വിത്തിനായിട്ടിട്ടിരുന്നവയും കൂടി വിളവെടുത്തിട്ടുണ്ട്. വെണ്ടക്കായ്കളൊക്കെ വിത്തിനായി ഇട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടി എടുത്തിട്ടുണ്ട്. ഇത് വെള്ള വഴുതനയാണ്. ഇതിലെല്ലാം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വഴുതനങ്ങായ്കളൊക്കെ ഉണ്ടായി നിൽക്കുകയാണ്. ഇനി ഇതിലൊക്കെ കുറച്ച് kandharimulaku നിപ്പുണ്ട്. അപ്പോഴതിൻ്റെയും കൂടിയൊക്കെ വിളവുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൃഷി രീതികളും വീഡിയോകളും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഈ ഒരു മുളക് ചെടിയിൽ മുളകുകൾ ഉണ്ടാകാതെ നിൽക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഇതിൽ ഇതുപോലെ മുളകുകളൊക്കെ ഉണ്ടായത്. അപ്പോൾ നമ്മൾ വിത്തുകളൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നല്ല ഇനം വിത്തുകൾ എടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് വിളവുകൾ കിട്ടുകയുള്ളൂ. കാന്താരി ചെടിയിൽ നിന്ന് പഴുത്ത മുളകുകളൊക്കെ ഇതുപോലെ ഇങ്ങ് വിളവെടുത്തിരിക്കുകയാണ്. മുളക് ചെടിയിൽ അധികം മുളകുകൾ നിർത്തി പഴുപ്പിക്കാത്തതാണ് നല്ലത്. കാരണം മുളക് ചെടി വേഗം തന്നെ നശിച്ചു പോകും. ഒരുവിധം വിളവൊക്കെ ആയി വരുമ്പോൾ നമ്മൾ മുളകൊക്കെ ഉണ്ടെങ്കിൽ പറിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.